തമിഴകത്ത് ഏറെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ധനുഷും ഐശ്വര്യ രജനീകാന്തും നിയമപരമായി ഇപ്പോൾ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടു വർഷമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണെങ്കിൽ പോലും ഇവർ കഴിഞ്ഞ ദിവസമാണ് വിവാഹമോചനത്തിന് കേസ് ഫയൽ ചെയ്തത്. ഇരുവരും തമ്മിലുള്ള കാരണങ്ങളാണ് ഏവരെയും ഞെട്ടിപ്പിച്ചത്. ധനുഷിന്റെ വിവാഹേതര ബന്ധമാണ് വിവാഹ ജീവിതത്തെ ബാധിച്ചെന്ന് ഇദ്ദേഹം പറയുന്നു. ഒരു വലിയ നടന്റെ മകൾ ഐശ്വര്യ സംവിധാനം ചെയ്യുന്ന സിനിമയിൽ തന്നെ ധനുഷിനൊപ്പം അഭിനയിച്ചു. ആ നടിയും ധനുഷും പിന്നീട് അടുക്കുകയും അതോടെ ഐശ്വര്യയുമായി പ്രശ്നങ്ങൾ ഉടലെടുക്കുകയും ചെയ്തു. വിവാഹമോചനത്തിന് ഇതാണ് ഇവർ കാരണമായി പറയുന്നത്. ഇതുകൂടാതെ ധനുഷിന്റെ സൈഡിൽ നിന്ന് പറയുന്നത് ഐശ്വര്യ ഒരു അസിസ്റ്റന്റ് ഡയറക്ടറോടൊപ്പം കറങ്ങുകയാണെന്നും രാത്രിയും പകലും അയാൾക്കൊപ്പമാണ് കറക്കമെന്നുമൊക്കെയാണ്. ഇതേക്കുറിച്ച് ഐശ്വര്യയോട് ചോദിച്ചപ്പോഴാവട്ടെ ധനുഷ് വലിയ മാന്യനാണോ എന്നും ഒരു താരപുത്രിക്കൊപ്പമല്ലേ കറക്കം എന്നാണ് തിരികെ ചോദിച്ചത്. ഇതെല്ലാം ഉള്ളിൽ നടന്നുകൊണ്ടിരിക്കുന്ന വിഷയമായിരുന്നു. പോകെ പോകെ പ്രശ്നം മോശമാവുകയും പിരിയാമെന്ന് തീരുമാനിക്കുകയും ചെയ്തു. രജനീകാന്ത് ആവുന്നതിലും പറഞ്ഞു നോക്കി രണ്ടുപേരെയും ഒന്നിപ്പിക്കാൻ. ഏകദേശം ഒത്തുവന്നതായിരുന്നു ഈ അടുത്തും. പക്ഷേ വീണ്ടും പ്രശ്നങ്ങൾ വഷളാവുകയും പിന്നീട് എന്തായാലും വിവാഹമോചിതരാവുന്നതാണ് നല്ലതെന്ന് ഇവർ തീരുമാനിക്കുകയും ചെയ്തു. ഞാൻ സംവിധാനം ചെയ്ത സിനിമയിൽ തന്നെ ഇവർ അഭിനയിക്കുമ്പോൾ ഇങ്ങനെ ആയിരുന്നുവെങ്കിൽ മറ്റു സിനിമകളിൽ എന്തായിരിക്കുമെന്നാണ് ഐശ്വര്യയുടെ വാദം. എന്തായാലും സോഷ്യൽ മീഡിയ മുഴുവൻ ഇതേക്കുറിച്ചുള്ള വാർത്തകളാണ് തമിഴ് മാധ്യമങ്ങൾ.